നമുക്കൊരു രോഗം വന്ന് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുമ്പോഴായിരിക്കും നമ്മുടെ ഇൻഷുറൻസിനെ പറ്റി ചിന്തിക്കുന്നത്. നമ്മളെ ഇൻഷുറൻസ് കൊടുക്കുമ്പോഴായിരിക്കും അത് വെയിറ്റിംഗ് പീരീഡാണ്, അതുകൊണ്ട് നമുക്ക് ലഭിക്കില്ല എന്ന് അറിയുന്നത്. എന്നാൽ ഈ ഇവിടെയാണ് മണിപ്പാൽ സിഗ്നയുടെ അതിമനോഹരമായ ഒരു പ്ലാൻ ഇവിടെ എത്തുന്നത്. അതായത് സീറോ Waiting Period, അതായത് വെയിറ്റിംഗ് പീരീഡേ ഇല്ല. നമ്മളൊരു പോളിസി എടുത്തു കഴിഞ്ഞാൽ അന്ന് മുതൽ നമുക്ക് എല്ലാ അസുഖങ്ങൾക്കും കവർ ചെയ്യുന്നു. അതായത് സാധാരണ പോളിസിക്കുള്ള പോലെ ഒരു വർഷം 2 വർഷം വെയിറ്റിംഗ് പീരീഡ് ഇവയ്ക്കില്ല. ഫുൾ കവറേജ് ആണ് ലഭിക്കുന്നത്. പോളിസി എടുത്ത് കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇവ ക്ലെയിം തരുന്നുണ്ട്. അതാണ് ഈ പോളിസിയുടെ ഡിമാൻഡ് എന്ന് പറഞ്ഞത്. പക്ഷേ ഈ പോളിസി തരുന്നത്, എന്നാൽ ഇതൊരു ഫ്രീ അണ്ടർ റൈറ്റിംഗ് പോളിസിയാണ്. അതായത് നമ്മുടെ അസുഖങ്ങൾ വെച്ചാണ് ഈ പോളിസി നൽകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസ്തനായ ഒരു ഏജന്റിന്റെ കെയർ ഓഫിൽ മാത്രമേ ഈ പോളിസി എടുക്കാവൂ. അത് നിങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസ് നോക്കി മാത്രമേ ഈ പോളിസി എടുക്കാവൂ. ഈ പോളിസിയെ കുറിച്ച് കൂടുതൽ അറിയുവാൻ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.